Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University second semester M A English, M A Malayalam, മറ്റ് പി ജി കോഴ്സിലുള്ള സ്റ്റുഡൻസിന് അവരുടെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സായിട്ട് സെക്കൻഡ് സെമസ്റ്ററിൽ പഠിക്കുന്നത് Foundation Skills for Research and Writing എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. അപ്പം ഓൾറെഡി നമ്മൾ അതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരുന്നു. എന്നാൽ പോലും ഈ എക്സാം അടുക്കുന്ന ഒരു സമയത്ത് ആ ഒരു കാര്യം ഒന്നും കൂടി കുട്ടികളെ ഓർമ്മിപ്പിക്കുകയാണ്. That is Foundation Skills for Research and Writing എന്നുള്ള പേപ്പറിന്റെ പരീക്ഷ open book examination ആണ്. അതായത് പുസ്തകം, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് തുറന്നു വെച്ച് പരീക്ഷ എഴുതാം എന്നുള്ളൊരു സാഹചര്യത്തിലേക്കാണ് വന്നിട്ടുള്ളത്. സോ മൂന്ന് മണിക്കൂറിന്റെ കൂടെ എക്സ്ട്രാ ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഈ പറഞ്ഞ open book examination അവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് കൂടുതൽ ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ് ഒരു ഓപ്പൺ ബുക്ക് എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട കുറെ നിർദ്ദേശങ്ങൾ വെച്ച് ഓൾറെഡി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ മറക്കണ്ട, open book examination ആണ്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ Foundation Skills for Research and Writing എന്നുള്ള പേപ്പറിന്റെ ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുപോകാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ previous year question paper refer ചെയ്ത് നമുക്ക് ഇപ്രാവശ്യം ചെയ്യാൻ കഴിയില്ല. കാരണം ആ പരീക്ഷ നിങ്ങളുടെ സീനിയേഴ്സിന്റെ പരീക്ഷ open book examination അല്ലായിരുന്നു. അപ്പം ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെയാണ്. സോ അതിന്റെ ലൈവ് ആയിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഉടനെ വരുന്നതാണ്. So stay tuned. And also Future Plus അക്കാദമിയുടെ സൂം സെഷനിലേക്ക് നമ്മളെ ക്രാഷ് കോഴ്സിലും നമ്മുടെ സ്റ്റുഡൻസിനും ജോയിൻ ചെയ്യാം. സോ നിങ്ങൾ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പെർട്ടിക്കുലർ പേപ്പറിന്റെ സൂം ലൈവിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് അവിടെ പറഞ്ഞുതരും. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള പരീക്ഷയുടെ കംപ്ലീറ്റ് വിശദ വിവരങ്ങൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. Thank you so much.